നിനക്കറിയാമോ, കുഞ്ഞുനാളിൽ നിനക്ക് എപ്പോഴും രവിയേട്ടനെ മതിയായിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടോ, പണ്ട് നമ്മൾ അരിയും കറിയും വെച്ച് കളിച്ച ഓർമ്മയുണ്ടോ?
ഇല്ല.
പുഴയിൽ പോയി നീന്തി കുളിച്ച ഓർമ്മയുണ്ടോ?
ഇല്ല.
വീട് പണിഞ്ഞ ഓർമ്മയുണ്ടോ?
ഇല്ല.
അച്ഛനും അമ്മയും കളിച്ച ഓർമ്മയുണ്ടോ?
അത് അറിവില്ലാത്ത പ്രായത്തിലല്ലേ.
അത് നിനക്ക്, പക്ഷെ എനിക്ക് ചിലതൊക്കെ അറിയായിരുന്നു.
ഓടാ പട്ടി.
ഏ?
പിന്നെ
അന്ന് നിനക്ക് ഞാൻ കളിമണ്ണിൽ വീട് വെച്ച് തരുമായിരുന്നു. ആ മണ്ണ് ഞാൻ ഇന്നും നിന്റെ ഓർമ്മയ്ക്കായി സൂക്ഷിക്കുന്നു.
എന്തിനാ നിന്റെ വായിലിട്ട് മൂടാനാ?
അയ്യ, അതെന്തൊരു വർത്താനം പെണ്ണേ.
ആ പിന്നെ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞ പിന്നെ എന്തോ പറയും?
രവിയേട്ടന് വേണ്ടി നീ എന്തെങ്കിലും ഒന്ന് സൂക്ഷിച്ചിട്ടുണ്ടോ?
രവിയേട്ട ഇപ്പൊ എന്താ പറഞ്ഞേ?
എനിക്ക് വേണ്ടി നീ എന്തെങ്കിലും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടോ?
സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടോന്ന്. രവിയേട്ടനെ ഓർമ്മയുണ്ടോ? പണ്ട് നമ്മുടെ കുട്ടിക്കാലത്ത് രവിയേട്ടൻ ഞാനുമായിട്ട് കളിച്ചോണ്ടിരുന്ന സമയത്ത് രവിയേട്ടൻ എൻ്റെ അടുത്ത് ഒരു കുട്ടി കുറുമ്പ് കാണിച്ച്, അപ്പൊ ഞാനും തിരിച്ചൊരു കുട്ടി കുറുമ്പ് കാണിച്ച് ഒരു കുട്ടി കല്ലെടുത്ത് രവിയേട്ടന്റെ ഈ മണ്ടയിലോട്ട് ഞാനൊന്ന് എടുത്ത് എറിഞ്ഞു. ഓർമ്മയുണ്ടോ?
കുട്ടിക്കല്ലല്ല, ഹോളോ ബ്രിക്സ്.
ഓർമ്മയുണ്ടോ?
പിന്നെ മണ്ട മുളക്ക അടിച്ചിട്ട് അവള് ചോദിക്കണോ ഓർമ്മയുണ്ടോ നിനക്കറിയാം.